പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീനവരത്നമഞ്ജരി എന്ന കൃതിയിലെ ഒൻപതാമത്തെയും അവസാനത്തേതുമായ ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാം ഇതറിവിന്നാഭാവിശേഷം അതിനാവാസമിങ്ങുലകിലാപാതിതം ഭവതിയാൽ നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവദാവാസമാകവിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാമിതറിവിന്നാഭാവിശേഷം അതിനാവാസമിങ്ങുലകിലാപാതിതം ഭവതിയാൽ നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവദാവാസമാകവിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ. ഭൂവാദി ഭൂതമതിന് ആവാസമില്ല. ഭൂമി മുതലായ പഞ്ചഭൂതങ്ങൾക്കും അവയുടെ സംഘാതമായ പ്രപഞ്ചത്തിനും സ്വന്തമായ നിലയില്ല. വെറും ആഭാസമാം ഇത്, വെറും പ്രതീതിയായ ഇത് അറിവിൻ ആഭാവിശേഷം, അറിവിൻ്റെ പ്രകാശവിശേഷമാകുന്നു. ഇങ്ങുലകിൽ, ഈ ലോകത്തിൽ അതിന് ആവാസം, അതിൻ്റെ നില അല്ലെങ്കിൽ നിലനിൽപ്പ്, ഭവതിയാൽ ആപാദിതം, ഭവതിയാൽ ഉണ്ടാക്കി തീർത്തതാകുന്നു. നാവാദിതൻ വിഷയിതാവാസമറ്റ, നാവ് മുതലായവയുടെ വിഷയി എന്ന പദവിക്ക് അതീതമായ ഭവത് ആവാസം, നിൻ്റെ വാസസ്ഥാനം അഥവാ നിൻ്റെ നില, ആകവിലസും ദ്യോവാണ്, എല്ലായിടത്തും പ്രകാശിക്കുന്ന ദ്യോവാണ്.
അതിൻ്റെ മഹിമാവ് ആരറിഞ്ഞു? അതിൻ്റെ മഹത്വം എത്രത്തോളമാണെന്ന് ആരാണറിഞ്ഞിട്ടുള്ളത്? ജനനീ അമ്മേ, വാഴ്ത്തുവാനും അരുതേ. വാഴ്ത്തി സ്തുതിക്കുവാവുന്നതിനെല്ലാം അപ്പുറത്താണല്ലോ അത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഭൂമി മുതലായ പഞ്ചമഹാഭൂതങ്ങൾക്കും അവയുടെ സംഘാത സംഗ്രഹമായ വിശ്വപ്രപഞ്ചത്തിനും സ്വന്തമായ നിലയില്ല. എല്ലാം പ്രതീതികൾ മാത്രമാണ്. എന്നുവെച്ചാൽ ഉണ്ടെന്നുള്ള തോന്നലുകൾ മാത്രമാണ്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൽ നിന്നും ഉണ്ടായി വന്ന് അതിൽ തന്നെ വിലയം പ്രാപിക്കുന്ന പ്രകാരവിശേഷങ്ങൾ മാത്രമാണ് പ്രപഞ്ചാനുഭവങ്ങളായി പ്രതീതമാകുന്നത്. ഈ പ്രതീതി അറിവിൻ്റെ രൂപത്തിലാണ് പ്രകാശിതമായി തീരുന്നത്. അതുകൊണ്ട് കേവലജ്ഞാനം തന്നെയായ ദേവിയാണ് പ്രപഞ്ചപ്രതീതി ജനിപ്പിക്കുന്നതെന്ന് പറയാവുന്നതാണ്. അമ്മേ, അങ്ങനെയുള്ള നിന്റെ വൈഭവങ്ങളെ വിഷയീഭവിപ്പിക്കുവാൻ ഇന്ദ്രിയങ്ങൾക്ക് ശക്തിയില്ല. എല്ലായിടത്തും ഒരുപോലെ നിറഞ്ഞ് പ്രഭാസിക്കുന്ന ദ്യോവാണ് നിന്റെ വാസസ്ഥാനം. അതിൻ്റെ മഹിമാവിനെപ്പറ്റി വാഴ്ത്തി സ്തുതിക്കുവാൻ പര്യാപ്തമായ വാക്കുകൾ കിട്ടാതെ എൻ്റെ മനസ്സ് മൗനത്തിൽ അമർന്നു പോകുന്നു. ദേവീതത്വത്തിൻ്റെ ആത്യന്തികമായ ഭാവരൂപതലങ്ങളുടെ സംഗൃഹീത വർണ്ണനയാണ് ഈ ഉപസംഹാര ശ്ലോകത്തിൽ ഗുരു നിർവഹിച്ചിരിക്കുന്നത്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ മഹാഭൂതങ്ങളെയാണ് ഭൂവാദിഭൂതം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പഞ്ചമഹാഭൂതങ്ങൾക്ക് സ്വന്തമായ നിലയില്ല എന്നും ഉണ്ട് എന്ന തോന്നൽ വെറും പ്രതീതി മാത്രമാകുന്നു എന്നും ഈ പ്രതീതി ജനിപ്പിക്കുന്നത് അറിവിൻ്റെ ആഭാവിശേഷമാകുന്നു എന്നും ഈ ലോകത്തുള്ള സർവതും ജ്ഞാനസ്വരൂപിണിയായ ദേവിയാൽ ആപാദിതമാകുന്നു എന്നുമാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. അടിമുതൽ മുടിവരെ അറിവിൽ ആമഗ്നമായിരിക്കുന്ന നിലയെയാണ് ആപാദിതം എന്ന് പറയുന്നത്. പ്രപഞ്ചം മിഥ്യയാകുന്നു എന്ന വസ്തുതാപരമായ സത്യത്തെ അസന്ദിഗ്ധമായി ഈ ശ്ലോകത്തിൽ ഗുരുവിനാൽ സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തെ പ്രകർഷേണയുള്ള പഞ്ചീകൃത പ്രഭാസ്യം എന്നാണ് വേദാന്തികൾ പഠിപ്പിച്ചു തരുന്നത്. അദ്വൈത ബോധമാണല്ലോ വേദാന്ത സാക്ഷാത്കാരത്തിലൂടെ സംസിദ്ധമായി തീരുന്ന പാരമാർത്ഥിക ജ്ഞാനം. ഈ ജ്ഞാനതലത്തിൽ എത്തി നിന്നുകൊണ്ട് നോക്കുമ്പോൾ പഞ്ചമഹാഭൂതങ്ങളൊന്നും സ്വന്ത നിലയോടുകൂടിയവയല്ല എന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. പഞ്ചമഹാഭൂതങ്ങളിൽ ആകാശമെന്ന മഹാഭൂതത്തെ സാധാരണക്കാർ അവരുടെ തലയ്ക്ക് മുകളിൽ കാണുന്ന അന്തരീക്ഷ മേലാപ്പായി തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ അതല്ല ആകാശം. അവകാശ ധാതൃ ആകാശ, അതായത് സ്ഥിതി ചെയ്യാനുള്ള ഇടം നൽകുന്നത് ആകാശം എന്നാണ് പദനിഷ്പത്തി അനുസരിച്ച് ആകാശത്തിൻ്റെ വാഗർത്ഥം. ഭൂമി അംഗഗ്രഹമായ സൗരയൂഥം ഉൾപ്പെടെ അസംഖ്യം സൗരയൂഥങ്ങളും ഗ്രഹസമൂഹങ്ങളും സ്വതന്ത്ര ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും അനേക കോടി നക്ഷത്രങ്ങളും ഉൾപ്പെടുന്ന വിശ്വാകാശത്തെ ഭാവനയിൽ മാത്രമേ ദർശിക്കാൻ സാധിക്കൂ. വാനനിരീക്ഷകന്മാർ കണ്ടെത്തിയതിനപ്പുറത്തുള്ള വിസ്താരവും വ്യാപ്തിയും വിശ്വാകാശത്തിനുണ്ട്. അങ്ങനെയുള്ള ആകാശത്തെ നിശ്ചിത വ്യാപ്തിക്കുള്ളിൽ എങ്ങനെയാണ് ഒതുക്കി നിർത്തുക? ഇതാണ് ആകാശത്തിന് സ്വന്തമായ നിലയില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ആകാശമെന്ന മഹാഭൂതം നിലയറ്റതാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ഇനി ജലത്തിൻ്റെ കാര്യം പരിശോധിക്കാം. ദ്രാവക രൂപത്തിലുള്ളതും നമുക്ക് സുപരിചിതവുമായ ജലം വാതകരൂപികളായ ഹൈഡ്രജനും ഓക്സിജനും യഥാക്രമം 2:1 എന്ന അനുപാതത്തിൽ സംയോജിച്ചുണ്ടാകുന്ന പദാർത്ഥമാണ്. അങ്ങനെയുള്ള ജലം ബാഷ്പീകരിക്കുമ്പോൾ അതിൻ്റെ ദ്രാവകാവസ്ഥ നഷ്ടമായി തീരും. പ്രത്യക്ഷത്തിൽ ദ്രാവകരൂപിയായ ജലത്തിൻ്റെ ഘടകമൂലകങ്ങൾ വായുരൂപികളായതുകൊണ്ട് ജലത്തിനും സ്വന്തമായ നിലയില്ല എന്ന് പറയാവുന്നതാണ്. ഹൈഡ്രജനും ഓക്സിജനും 2:1 എന്ന അനുപാതത്തിൽ വിലയിച്ച് ജലമുണ്ടാകാൻ ഊഷ്മാവിൻ്റെയും മർദ്ദത്തിൻ്റെയും സഹായം ആവശ്യമാണ്. ജലരൂപീകരണത്തിന് പിന്നിലുള്ള ശക്തികളെല്ലാം ഏകമായ പരാശക്തിയുടെ ഭാവാന്തരങ്ങളാകുന്നു എന്ന അർത്ഥത്തിൽ ദേവീ പ്രഭാവത്തിൻ്റെ പകർന്നാട്ടം തന്നെയായി ജലരൂപീകരണത്തെയും വ്യാഖ്യാനിക്കാവുന്നതാണ്. താത്വികമായി തന്നെ ഇതിനെ അറിയേണ്ടതാണ്.
അഗ്നിയെ സൂക്ഷ്മ പരിശോധന നടത്തി നോക്കിയാൽ അതും ഹീലിയം, ഓക്സിജൻ, ഹൈഡ്രജൻ, കാർബൺ തുടങ്ങിയ വാതക ഘടകങ്ങളായി ഇഴപിരിയും. ജ്വാലകളും കനലുകളുമുള്ള അഗ്നിസ്വരൂപത്തെ മാത്രമാണ് സാധാരണക്കാർ അഗ്നിയായി മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഉഷ്ണാനുഭവങ്ങളെല്ലാം അഗ്നിജന്യങ്ങളാണ്. ഉഷ്ണവികാരം എവിടെയുണ്ടോ അവിടെ അഗ്നി സാന്നിധ്യമുണ്ട്. എന്നാൽ ജഠരാഗ്നി, മനനാഗ്നി, പ്രാണാഗ്നി, സഹനാഗ്നി, കാമാഗ്നി, ക്രോധാഗ്നി, വാഗഗ്നി തുടങ്ങിയ അഗ്നിഭേദങ്ങളെ ഘടകമൂലകങ്ങളായി ഇടപിരിക്കുവാൻ സാധ്യമല്ലതാനും. ചുരുക്കി പറഞ്ഞാൽ അഗ്നി എന്ന മഹാഭൂതത്തിനും സ്വന്തമായൊരു നിലയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഭൂമിയുടെ കാര്യം നോക്കാം. ഖരരൂപത്തിലുള്ള സർവത്തെയും പൃഥ്വിഭാവം നൽകിയാണ് വേദോപനിഷത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ നാം ഭൂമി എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്ന മഹാഭൂതം കണ്ണും കല്ലും പാറക്കെട്ടുകളും പർവ്വതങ്ങളും വൃക്ഷങ്ങളും സസ്യലതാദികളും പക്ഷിമൃഗാദികളും മറ്റനേക കോടി ജീവജാലങ്ങളും അധിവസിക്കുന്ന കരകളും പുഴകളും കുളങ്ങളും കിണറുകളും മറ്റുമുള്ള ഭൗമപ്രദേശങ്ങളുടെ ആകത്തുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ താത്വികമായ പഞ്ചമഹാഭൂതങ്ങളും പ്രാപഞ്ചികമായ പഞ്ചമഹാഭൂതങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അറിവിൻ്റെ രൂപത്തിലാണ് ആ വ്യത്യാസം നിലകൊള്ളുന്നത്. ഇക്കാര്യമാണ് ശ്ലോകത്തിൻ്റെ രണ്ടാം പകുതിയിൽ നാവാതിതൻ വിഷയീതാവാസമറ്റ ഭവദാവാസമാക വിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനി വാഴ്ത്തുവാനുമരുതേ എന്ന് പറഞ്ഞിരിക്കുന്നത്. അറിവിൻ്റെ രൂപത്തിൽ ഭാസിക്കുന്ന ജ്ഞാനപ്രപഞ്ചത്തെ നാവുകൊണ്ട് രുചിച്ചോ മൂക്കുകൊണ്ട് മണത്തോ വാക്കുകൾ കൊണ്ട് വിശദീകരിച്ചോ ത്വക്കുകൊണ്ട് സ്പർശിച്ചോ ചെവികൾ കൊണ്ട് കേട്ടോ മനസ്സിലാക്കാൻ സാധ്യമല്ല. അനുഭവിച്ചു തന്നെ അറിയേണ്ട ലോകമാണ് ജ്ഞാന പ്രപഞ്ചം. സർവം ഖലു ഇദം ബ്രഹ്മ എന്നും സദ്യോജാത ബ്രഹ്മ എന്നും ഉപനിഷത്തുക്കൾ വാഴ്ത്തുന്ന ബ്രഹ്മതത്വം തന്നെയാണ് ഈ ഉപസംഹാര ശ്ലോകത്തിൽ ഗുരുവിനാൽ വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്. ദേവീപദത്തിൻ്റെ വാഗർത്ഥം തന്നെ ജ്ഞാനസ്വരൂപിണി എന്നാണ്. ഈ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന ദേവീധ്യാന സമാപ്തിയിൽ ഗുരുമൊഴിഞ്ഞ ഈ ശ്ലോകം ഔപനിഷദമായ ദേവീ സ്വരൂപ ചിത്രം തന്നെയാണ്. വാങ്മയ ചിത്രമായി തന്നെ ഇതിനെ ആസ്വദിക്കുവാൻ പ്രാപ്തിയുള്ളവർക്ക് മാത്രമേ ഈ ചിത്രം ദർശിച്ചനുഭവിക്കാൻ സാധിക്കൂ.
ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അപ്രാപ്യമായ ദേവീപ്രഭാവത്തിൻ്റെ നിലയെ ആകവിലസും ദ്യോവ് എന്നാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്തരീക്ഷ മേലാപ്പിൽ പ്രശോഭിതമായ പ്രകാശമണ്ഡലത്തെയാണ് ദ്യോവ് എന്ന് പറയുന്നത്. പ്രകാശം ജ്ഞാനപര്യായമായതുകൊണ്ട് ദ്യോവിനെ ജ്ഞാനമണ്ഡലമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. ആകവിലസും ദ്യോവിനെ ജ്ഞാനസമസ്ത പ്രഭാവം എന്നും വ്യാഖ്യാനിക്കാം. ജ്ഞാനജ്യോതിസായി സർവത്ര സർവതിലും നിറഞ്ഞ് വിരാജിക്കുന്ന ദേവിയെ വാക്കുകൾ കൊണ്ട് വാഴ്ത്തുവാൻ ആരാലും സാധ്യമല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് ദേവീ പ്രഭാവത്തിൽ വിലയം പ്രാപിക്കുന്ന മഹാഗുരുവിൻ്റെ സ്വാനുഭവ സാക്ഷ്യമാണ് വാങ്മയ രൂപത്തിൽ ഈ ഉപസംഹാര ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകത്ത് എവിടെയെല്ലാം എന്തെല്ലാമുണ്ടോ അതെല്ലാം പ്രകാശാത്മകങ്ങളാകുന്നു എന്നാണ് സദ്യോജാത ബ്രഹ്മവിവക്ഷ ഉദ്ഘോഷിക്കുന്നത്. ജ്ഞാനജ്യോതിസിനാൽ പ്രകടീഭവിപ്പിക്കപ്പെടുന്ന സദ്വസ്തുബോധം തന്നെയാണ് ബ്രഹ്മം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ആകവിലസും ദ്യോവാണ് ദേവിയുടെ ആവാസം അഥവാ സ്വന്തം നില എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ സർവം ജ്ഞാനമയമെന്ന് തന്നെയാണ്. ജ്ഞാനമയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതെന്തോ അതുതന്നെയാണ് ദേവീമയം എന്ന പദവും അർത്ഥമാക്കുന്നത്. ദേവിയെ സർവത്ര സർവതിലും വിരാജിക്കുന്ന ജ്ഞാനസ്വരൂപിണിയായി ദർശിച്ചുകൊണ്ടും അങ്ങനെയുള്ള ദേവീ സ്വരൂപത്തെ വാഴ്ത്തുവാൻ താൻ അശക്തനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ജനനീ നവരത്നമഞ്ജരി എന്ന മഹത്കൃതി ഗുരു ഉപസംഹരിച്ചിരിക്കുന്നു. ജനനീ നവരത്നമഞ്ജരി എന്ന ഗുരുകൃതമായ കൃതിയുടെ പഠനം ഇവിടെ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.